മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി ഉപവാസ സമരം ഇന്ന് ഇരുന്നൂറാം ദിവസം എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഈ സമരം തുടങ്ങുന്നത് കഴിഞ്ഞ ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തി ദിവസം മാലിപ്പുറം സ്വാതന്ത്ര്യ മൈതാനത്തായിരുന്നു. സുപ്രീം കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് കാളീശ്വർ രാജ് അദ്ദേഹമാണ് നമ്മുടെ ഈ സമരം ഉദ്ഘാടനം ചെയ്തത്.
കേരളവും തമിഴ്നാടും രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പ്രശ്നത്തിന് ഇതുവരെ പരിഹാരമുണ്ടാവാത്തതിന്റെ മുഖ്യ കാരണം. തമിഴ്നാട് ഇപ്പോഴേ ദുർബലമായിരിക്കുന്ന ഈ ഡാമിൽ കൂടുതൽ ഉയരത്തിൽ ജലം സംഭരിക്കുക എന്നുള്ള ആശയവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കേരളം പുതിയൊരു ഡാം നിർമ്മിക്കുക എന്നുള്ള ആശയവുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളും കൂടുതൽ ആഴത്തിൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ വളരെ അപ്രായോഗികവും അപകടകരവുമാണ് എന്ന് തിരിച്ചറിയുകയും മുല്ലപ്പെരിയാർ എന്ന പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പ്രതിവിധി ഉണ്ട് എന്ന് തിരിച്ചറിയുകയും ചെയ്ത ഒരു സ്ഥലത്ത് നിന്ന്, ഒരു പോയിന്റിൽ നിന്നാണ് ശരിക്കും ഈ മുല്ലപ്പെരിയാർ ടണൽ സമരം എന്ന ഈ സമരം തുടങ്ങുന്നത്. ഈ ഒരു പ്രശ്നം നൂറ് ശതമാനം പരിഹരിക്കപ്പെട്ട ശേഷം മാത്രമേ മുല്ലപ്പെരിയാർ ടണൽ സമര സമിതി ഈ സമരത്തിൽ നിന്ന് പിന്മാറുകയുള്ളൂ. അതിനുവേണ്ടി ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സയന്റിഫിക് ആയിട്ടുള്ള എല്ലാ ഇഷ്യൂസിലും ഞാൻ വളരെ തൽപരനാണ്. സ്വാഭാവികമായിട്ടും സയൻസ് ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ ഇഷ്യൂസിലും ഞാൻ ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യും, അതിനകത്തൊരു സംശയമില്ല. അപ്പോൾ ആ ഈ സമരം ഇരുന്നൂറ് ദിവസം വളരെ സക്സസ്ഫുൾ ആയിട്ട് ക്രോസ് ചെയ്തിരിക്കുന്നു. ഇനിയും അത് കണ്ടിന്യൂ ചെയ്യും. അത് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു മൊമെന്റം കൂടി ബിൽഡ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു it's only matter of time. കുറച്ച് സമയത്തുള്ള അതൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഗോൾ ആയി മാറുന്നു, അത് അച്ചീവ് ചെയ്യുന്നു ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഈ സമരം ഇരുന്നൂറാമത്തെ ദിവസത്തെ റിലേ ഉപവാസം ഉദ്ഘാടനം ചെയ്തതായിട്ടും ഈ ടണൽ സമര സമിതിക്കും അവരുടെ ആശയത്തിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെയും പൂർണ്ണ പിന്തുണ ഉണ്ടാവുമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കും. Thank you everyone.
പുതിയൊരു ഡാമാണ് കേരള ഗവൺമെന്റിനുള്ളത്. പക്ഷെ അവർ എത്രത്തോളം അതിനെപ്പറ്റി ഈ പറഞ്ഞ പോലെ രണ്ടാമത്തെ ഒരു നമ്മുടെ എന്താ പറയുക ഒരു ടണൽ എന്നുള്ള ഒരു ഈ പറയുന്ന ഓൾറെഡി നിലവിലുള്ള നൂറ്റിയാറിൽ നിന്ന് അമ്പതിലേക്ക് വരുന്ന ഒരു ഒരു സംവിധാനം കൂടെ അവരുടെ എത്രത്തോളം അവരിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളത് അതിനെപ്പറ്റി അറിയില്ല. പക്ഷേ നമ്മുടെ ഒരു അടുത്തൊരു ലക്ഷ്യം ഈ ഒരു പറയുന്ന തീരുമാനങ്ങൾ എടുക്കുന്ന അധികാരി അധികാരികളിലേക്ക് ഇത് എത്തിക്കുകയും ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള വശങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും അതിനൊരു തീരുമാനമെടുത്തുകൊണ്ട് ഈ കേരള ജനതയെ നമുക്ക് എത്രയും പെട്ടെന്ന് ഈ പറയുന്ന ഒരു ഭീതിദായകമായ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് നമുക്കിത് മുമ്പോട്ട് പോകാൻ വേണ്ടി ഈ പറയുന്ന സമരസമിതിയോട് എല്ലാ ഐക്യദാർഢ്യം ഞങ്ങളുടെ Kochi Kochi university school of marine സയൻസിലെ department എല്ലാ വിധത്തിലുള്ള ഐക്യദാർഢ്യം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. അതുപോലെ തന്നെ എന്ത് വിധത്തിലുള്ള സഹായ സഹകരണങ്ങളും അല്ലെങ്കിൽ അതുമായിട്ട് ശ- ശാസ്ത്രീയപരമായിട്ടുള്ള ഡിസ്കഷൻ ആണെങ്കിലും നമ്മൾ വരാൻ തയ്യാറാണ് ആ, എന്ന് അറിയിക്കാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ വ- ഉം, സമരം അധികകാലം മുമ്പോട്ട് പോവുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. എത്രയും പെട്ടെന്ന് തീർത്തുകൊണ്ട് നമുക്കതിനൊരു ഒരു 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 ഫല ഫലവത്തായ ഒരു റിസൾട്ട് പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ. അതിനുള്ള അധികാരി വർഗങ്ങളെ നമുക്ക് ഇവിടേക്ക് എത്തിച്ചുകൊണ്ട് അതിനൊരു വിജയലക്ഷ്യത്തിലേക്ക് എത്രയും പെട്ടെന്ന് നമ്മൾ എത്തിച്ചേർന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന വൈകാരികമായൊരു പ്രശ്നം കേരള ജനത ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷമായി. നമ്മുടെ തലയ്ക്ക് മുകളിൽ ഒരു ജലബോംബായിട്ട് നിൽക്കുന്ന മുല്ലപ്പെരിയാർ ഡാം എണ്ണായിരം ഏക്കർ നമ്മളുടെ സ്വന്തം ഭൂമിയിൽ തമിഴ്നാട് കെട്ടിപ്പൊക്കിയ കെട്ടിടത്തിൽ എണ്ണൂറ്റി എൺപത്തൊന്ന് മീറ്റർ മുകളിലാണ് നിൽക്കുന്നതെന്ന് ഓർക്കണം. ഇടുക്കി ഡാം താഴെയാണ്. അനുബന്ധ ചെറു ഡാമുകൾ ഒട്ടനവധി ഉള്ളൊരു മേഖല. ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ ഒരു തരത്തിലും അവിടെ ഒരു കൺസ്ട്രക്ഷൻ ഇനി പാടില്ല എന്ന് പറഞ്ഞു വെച്ചിട്ടുള്ള അതിലോല പ്രദേശം. പശ്ചിമഘട്ടവും ഇടനാടും തീരപ്രദേശവും ഒരുപോലെ ഭയപ്പെടേണ്ട കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറുമ്പോൾ മുല്ലപ്പെരിയാർ ഡാം ഉയർത്തുന്ന ഈ ഭീഷണിയെ നേരിടാൻ ഈ ടണലുമായി ബന്ധപ്പെട്ട പ്രപ്പോസലാണ് ഏറ്റവും ഉചിതം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനിയെങ്കിലും കേരള സർക്കാരും തമിഴ്നാട് സർക്കാരും കേന്ദ്ര സർക്കാരും വേണ്ട വിധത്തിൽ മൂന്ന് സർക്കാരുകളുടെ കൂടിയാലോചനയിലൂടെ ഒരു നല്ല ഉചിതമായ തീരുമാനം ഉണ്ടാകണം, അതുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ഇരുന്നൂറ് ദിവസം അതും ഇത് തുടങ്ങിയപ്പോഴുണ്ടായിരുന്ന ആ ഒരു ആവേശം ഒട്ടും കെടാതെ കൂടുതൽ ആത്മവിശ്വാസത്തോടു കൂടി, കൂടുതൽ അർപ്പണ മനസ്സോടുകൂടി ഇവിടെ ഈ സത്യാഗ്രഹം അനുഷ്ഠിക്കുന്ന വ്യക്തികളെയും ഇതിൻ്റെ സംഘാടന കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട കമ്മിറ്റി അംഗങ്ങളെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കുരുക്കഴിക്കാൻ, ഈ ജലബോംബ് ഇവിടുന്ന് മാറ്റാൻ ഇതിലും മെച്ചപ്പെട്ട വേറൊരു സൊല്യൂഷൻ നമ്മുടെ മുമ്പിലില്ല. നമ്മൾ വെക്കുന്ന സൊല്യൂഷൻ പുതിയ ടണൽ നിർമ്മിച്ച് മുല്ലപ്പെരിയാറിലെ പ്രശ്നം പരിഹരിക്കുക. വാർത്തയിലൊക്കെ വരുന്നത് മുല്ലപ്പെരിയാറിലെ പ്രശ്നം പരിഹരിക്കണം. എങ്ങനെയെന്നുള്ളത് എങ്ങനെയെന്നുള്ളത് ചിലർ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്, പുതിയ ഡാം, പുതിയ ഡാം. ഇത് നടപ്പാകാനുള്ള സാധ്യതയുമില്ല. അപ്പൊ ഈ സെക്കൻഡ് സൊല്യൂഷൻ ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമായിരിക്കണം ഇനിയുള്ള ദിവസങ്ങളിൽ ഈ സമരത്തോടൊപ്പം നമ്മൾ നടത്തേണ്ടത്.
നമ്മുടെ ആശയം കുറെ കൂടി വ്യക്തതയോടെ കേരളീയ സമൂഹത്തിൽ നമുക്ക് എത്തിക്കേണ്ടതുണ്ട്. അതിന് കൂട്ടായ യജ്ഞം നമുക്കുണ്ടാവേണ്ടതുണ്ട്.
ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ നന്മകൾ നേരുന്നതോടൊപ്പം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.